ഇതാണ് സുഹൃത്തുക്കളെ കായം പരട്ടിയ മത്തിട്ട. ഇങ്ങനത്തെ മത്തി പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം മത്തി ഇങ്ങനത്തെ കുറവാണ്. എന്നാലും ഞാനിങ്ങനെ ഒരു വഴിക്ക് പോകുമ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു പൂതി കണ്ടപ്പോൾ വാങ്ങിയതാണ്. എന്തായാലും ഒരു മത്തി പൊരിക്കുക. ഉച്ചക്കൊക്കെ ഭക്ഷണം കഴിക്കും. പക്ഷേ 3 മണിയായി ആവാനാവണം. അപ്പോൾ ബാക്കി ഇവിടെ എടുത്ത് ചിക്കയാണ്. ഇപ്പം ഇങ്ങനത്തെ മത്തി കാണാനില്ല കേട്ടാ. എവിടെ കിട്ടിയാന്നറിയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെ ഭാഗത്തൊക്കെ ഇങ്ങനത്തെ മത്തി ഉണ്ടെന്ന് അറിയിക്കട്ടെ. അപ്പോൾ പൊരി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒന്ന് ചൂടാട്ടെ. ഇനി ഭക്ഷണം വിളമ്പാ. നല്ല സ്മെല്ലുണ്ട്. പൊരിച്ചതേ ഇതാണ് പൊരിച്ചത് കേട്ടാ. അടിപൊളിയല്ലേ? ഞാൻ പൊരിച്ച പാത്രത്തിൽ കുറച്ച് ചോറിടാം. ഇപ്പോൾ പ്ലേറ്റിൻ്റെ ആവശ്യമില്ല കേട്ടാ. പാട് നോക്കാം, കളറ് മാറി വരുന്നുണ്ട്. കുറച്ച് കറി ഒഴിക്കേണ്ടി വരും. ഇതാണ് കറി, മാന്തൾ കറി കേട്ടാ. ഇത് ഇന്നലത്തെ ബാക്കി കറിയാണ്. പിന്നെ നിങ്ങൾ ചോദിക്കും വീട്ടിലാളില്ലെന്ന്. വീട്ടിലാളുണ്ട്, പക്ഷെ അവർ വിരുന്ന് പോയിക്കാണ്. അവർക്കിന്ന് ബിരിയാണിയാണ്. അപ്പം ഞാനിന്ന് ഇത് തിന്നാനുള്ള പരിപാടിയാണ്, സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു ഇത് ഒരു ആഗ്രഹമുണ്ട്. അപ്പം അതാ സംഭവം കേട്ടാ. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. മാങ്ങട്ട കൂട്ടാണ്. ഇനി നമ്മളെ മത്തി എടുത്തു പോയാം. അപ്പം മത്തി ലേശം പൊട്ടിച്ചോട്ടെ, എന്താ പാടുന്നോട്ടെ. ഇവിടെ കാണുമ്പോൾ രസമുണ്ട്. ഞാൻ തിന്നോക്കട്ടെ, കഴിച്ചോക്കട്ടെ.
ഇത് പഴയ കാലത്തെ മത്തി മാതിരി ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ചട്ടിയിലാണ് ചോറ് തിന്നണത് കേട്ടോ. മീൻ പൊരിച്ചിട്ട് അതിൻ്റെ കക്കനും വെളിച്ചെണ്ണയൊക്കെ കൂടി തിന്നാൻ അടിപൊളിയുണ്ടാവും. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ചാണ്. അല്ല, പണ്ടൊക്കെ കഴിച്ചിരുന്നുണ്ട്, അപ്പോൾ കുറച്ച് കുറവാണ്, അങ്ങനൊന്നും കഴിക്കലില്ല. അതിൽ അതുപോലെ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ അമ്മിമ്മ ചോറിട്ടിട്ട് ഓരോരോ പിടി എല്ലാ കുട്ടികൾക്കും കോരി വാരി കൊടുക്കുക. ഇപ്പം അതൊന്നുമില്ല, ഇന്നിപ്പം ഒക്കെ മാറ്റം വന്നു. ചട്ടിയിലെ രുചി വേറെ കേട്ടാ. ഇതിപ്പോൾ മൺചട്ടിയിലാണ് ഇതിന് കുറച്ച് നന്നാണ്. ചോറ് ഏകദേശം തിന്നിട്ടാ, മീൻ ബാക്കിയുണ്ട്. മീനിൻ്റെ രുചി കൊണ്ടാണ് ചോറ് വേഗം തീർന്നത് കേട്ടാ. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഒരു കഷ്ണം മീൻ കിട്ടിയാലേ അത് ലാസ്റ്റ് തിന്നാൻ നോക്കും. അപ്പോഴാവും പൂച്ച എടുത്തുകൊണ്ട്. അപ്പം എങ്ങനെ ഉണ്ടാവും? അതിന് കുറച്ച് ചോറ് ബാക്കിയുണ്ട്, അപ്പോൾ അതിട്ട് ഉള്ളിയോ. Okay, thank you.